നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസും CPM-ഉം കഴിഞ്ഞാൽ മൂന്നാമത് നിൽക്കുന്ന പാർട്ടി മുസ്ലിം ലീഗാണ്. സംശയ ലേശമന്യേ ആർക്കും പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ് മുസ്ലിം ലീഗാണ് കേരളത്തിൽ മൂന്നാമത് നിൽക്കുന്ന പാർട്ടിയെന്ന്. എന്നാൽ വോട്ടിൻ്റെ പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ BJPക്കും വലിയ തോതിലുള്ള പ്രാമുഖ്യം ഇപ്പോൾ കൽപ്പിക്കുന്നുണ്ട്. അതിനും പിന്നാലെയാണ് CPI വരുന്നത്. അതിനുമൊക്കെ പിന്നാലെ കേരള കോൺഗ്രസ് എം വിഭാഗം വരുന്നു, ജോസഫ് ഗ്രൂപ്പ് വരുന്നു. അങ്ങനെ കേരള കോൺഗ്രസുകളുടെ പല തട്ടുകൾ അതിന് പിന്നിലായി അണിനിരക്കുന്നു. എന്നാൽ കേരള കോൺഗ്രസുകൾ ഒന്നിച്ചാൽ ഉള്ള ഒരു കാര്യം കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്, കോൺഗ്രസിനും പിന്നെ CPM-നും ശേഷം ഒരുപക്ഷെ BJPക്കും ശേഷം വരുന്ന പാർട്ടിയായി കേരള കോൺഗ്രസ് മാറുന്നു എന്നുള്ളതാണ്. അത് കേരള കോൺഗ്രസും കേരള കോൺഗ്രസ് എമ്മും കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗവും കേരള കോൺഗ്രസ് ബാലകൃഷ്ണ വിഭാഗവും മറ്റ് പേരില്ലാത്ത കുറേ വകുപ്പുകൾ, പേരില്ലാത്ത കുറേ ഗ്രൂപ്പുകളും കൂടി ചേരുമ്പോൾ കേരള കോൺഗ്രസ് ഒരു ബ്രഹ്മാണ്ഡൻ പാർട്ടിയായിട്ട് കേരളത്തിൽ മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി നേരത്തെ ചുക്കാൻ പിടിച്ചത് KM മാണിയും ജോസഫുമായിരുന്നു. ഒരുമിക്കുന്നു എന്നുള്ള വാർത്തകൾ പലപ്പോഴായി വന്നു. എന്നാൽ പല കാര്യങ്ങളിലൂടെ വരുമ്പോൾ ഒത്തുതീർപ്പ് ഫോർമുലകളിൽ വലിയ അന്തരം സംഭവിക്കുന്നു, വലിയ അകൽച്ച സംഭവിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ പണ്ടേ കേരള കോൺഗ്രസുകൾ ഒന്നിച്ച് ഒരു വേദിയിലേക്ക്, ഒരു ഫോമിലേക്ക് മാറി വരുമായിരുന്നു. കേരള കോൺഗ്രസിൻ്റെ പല തട്ടകങ്ങളിൽ നിന്നും ഇപ്പോഴും ഉയരുന്ന ഒരു മുറവിളി കേരള കോൺഗ്രസുകൾ ഒന്നിക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും ഏറ്റവും ശക്തമായി ഉയരുന്ന ഒരു മുദ്രാവാക്യം കേരള കോൺഗ്രസുകൾ കേരളത്തിൽ ഒന്നിച്ച് നിന്നാൽ വലിയ ശക്തി, നിർണായകമായ ഒരു ശക്തിയായിട്ട് കേരള കോൺഗ്രസിന് മാറാൻ കഴിയും എന്നുള്ളതാണ്. എന്നാൽ ജോസഫിൻ്റെയും KM മാണിയുടെയും കാലത്ത് ഇത്തരത്തിലുള്ള പല ചർച്ചകളും പല ഘട്ടങ്ങളിലായി വന്നിരുന്നുവെങ്കിലും ആ ഒരു ലയനം ഇപ്പോഴും പൂർത്തിയാകാതെ കിടക്കുകയാണ്. എന്നാൽ ഇപ്പോൾ സഭാ അധ്യക്ഷന്മാർ തന്നെ ഈ ആശയവുമായി നേരിട്ടിറങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം, ഏറ്റവും ഗൗരവപരമായ കാര്യം. രസകരം എന്നതിൽ മാറ്റി നിർത്തിക്കൊണ്ട് ഏറ്റവും ഗൗരവതരമായ കാര്യം. കാരണം ക്രിസ്ത്യൻ സഭകൾ അത്തരത്തിലുള്ള ഒരു ആഗ്രഹം അവരുടെ മനസ്സിലിട്ട് താലോലിക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം തോമസ് മാർ തറയിൽ ഒരു പ്രസംഗവേദിയിൽ വെച്ച് ഇത്തരത്തിലുള്ള ഒരു കാര്യം സംസാരിച്ചത്. PJ ജോസഫിൻ്റെ ആത്മകഥാ പുസ്തകം പ്രകാശനം ചെയ്യുന്ന വേളയിലാണ് ചങ്ങനാശ്ശേരി ബിഷപ്പ് കൂടിയായ മാർ തോമസ് തറയിൽ ഇത്തരത്തിലുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചത്. അത് അദ്ദേഹം വളരെ രസകരമായിട്ട് ചെയ്ത ഒരു പറഞ്ഞ ഒരു കാര്യം കൂടി നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. പാർട്ടി പിളരും തോറും വോട്ട് ചെയ്യുന്നവരും ചിതറിപ്പോകുകയാണ് എന്ന് കേരള കോൺഗ്രസുകൾ തിരിച്ചറിയണം. പിളർപ്പുണ്ടാകുമ്പോൾ പാർട്ടിക്ക് സ്ഥിരമായി വോട്ട് ചെയ്യുന്നവരിൽ ആശങ്കയുണ്ടാകുന്നു. പാർട്ടിയുടെ നന്മ മാത്രം സ്വപ്നം കണ്ടാൽ പോരാ, നാടിൻ്റെ നന്മ കണ്ട് തീരുമാനങ്ങൾ എടുക്കണം എന്നും ബിഷപ്പ് പറയുകയുണ്ടായി. അപ്പം ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് കൂടിയായ ഈ മാർ തോമസ് തറയിൽ പറഞ്ഞ ആശയത്തോട്, പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കുന്ന ഒട്ടേറെ സഭാ അധ്യക്ഷന്മാർ കേരളത്തിലുണ്ട് എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. കാരണം പലപ്പോഴായി പല വേദികളിലായി പല ബിഷപ്പുമാരും പല ക്രൈസ്തവ പുരോഹിതന്മാരും ഈ ആവശ്യം കേരള കോൺഗ്രസുകൾക്ക് മുന്നിലേക്ക് എടുത്തിടുകയുണ്ടായി. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കം നടക്കുന്നു എന്നുള്ള ചില വാർത്തകൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ അധ്യക്ഷനായ ജോസ് കെ മാണിയും പി ജെ ജോസഫ്, കേരള കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ പി ജെ ജോസഫുമൊക്കെ തമ്മിൽ അത്തരത്തിലുള്ള ഒരു നീക്കം വീണ്ടും ഉയരുന്നുണ്ട്, ഉണരുന്നുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിൽ കേരള കോൺഗ്രസ് ബിയും കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗവും കേരള കോൺഗ്രസ് എമ്മും കേരള കോൺഗ്രസും ഒക്കെ കൂടെ ചേർന്നൊരു വലിയ ലയനം കേരളത്തിൽ സംഭവിച്ചാൽ അത് മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ ഭീഷണിയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ മറ്റു പാർട്ടികൾ, വലിയ പാർട്ടികൾ അതിന് സമ്മതിക്കുമോ എന്നുള്ള കാര്യത്തിലാണ് ഏറ്റവും വലിയ ആശങ്ക. നേരത്തെയും ഇതുതന്നെയാണ് സംഭവിച്ചത്. കേരള കോൺഗ്രസ് എം UDFൻ്റെ ഭാഗത്തും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നപ്പോഴാണ് ലയനം സംഭവിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. അതോടുകൂടി കേരള കോൺഗ്രസ് എമ്മിനെ UDF തടയിടുകയും അല്ലെങ്കിൽ കോൺഗ്രസ് തടയിടുകയും കേരള കോൺഗ്രസ് ജോസഫിനെ CPM തടയിടുകയും ചെയ്തു. അങ്ങനെ ആ ലയനം അസാധ്യമായി തീർന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ മതമേലധ്യക്ഷന്മാരുടെയൊക്കെ ഒത്താശയോടുകൂടി അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹത്തോടു കൂടി കേരള കോൺഗ്രസിൻ്റെ ഒരു ലയനം സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് അടുത്തായിട്ട് അല്ലെങ്കിൽ അതിനോട് ചേർന്നുകൊണ്ട് തന്നെ ആ ഒരു ലയനം സാധ്യമായാൽ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു മാറ്റം, മുന്നണികളിലുണ്ടാകുന്ന ഒരു മാറ്റം വലിയ ഭീകരമായിരിക്കും, വലിയ തോതിൽ കേരളത്തിൽ മാറ്റത്തിൻ്റെ ഒരു ശങ്കലി ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏത് മുന്നണിക്കൊപ്പമാണോ അങ്ങനെ ആ കേരള കോൺഗ്രസ് നിൽക്കുന്നത്, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ഒറ്റയ്ക്കാണോ നിലയുറപ്പിക്കുന്നത് എന്നൊക്കെയുള്ള ചിന്തകൾ കൂടി വരുന്നുണ്ട്. അങ്ങനെ മുസ്ലിം ലീഗിനെ കവച്ചു വെച്ചുകൊണ്ട് ഒരു പാർട്ടിയായി കേരള കോൺഗ്രസ് അങ്ങനെ വളരും എന്നതിലും യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും അങ്ങനെ കേരള കോൺഗ്രസിൻ്റെ ഒരു രൂപീകരണം ഉണ്ടായാൽ ആ കേരള കോൺഗ്രസ് ആ വിഭാഗം, ആ ഒറ്റക്കെട്ടായി നിൽക്കുന്ന വിഭാഗം ഏത് കക്ഷിയുടെ കൂടെയാണോ ഏത് മുന്നണിയുടെ കൂടെയാണോ നിൽക്കുന്നത് അവർ കേരളം ഭരിക്കും എന്നതിലും യാതൊരു സംശയവുമില്ല. അത് മതമേലധ്യക്ഷന്മാർ മനസ്സിലാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള ചില ചിന്തകൾ അവർ കേരള കോൺഗ്രസ് നേതാക്കളിലേക്ക് പടരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആവേശം അവരിലേക്ക് നിറയ്ക്കുന്നത് എന്നതിലും യാതൊരു തർക്കവുമില്ല. ഇനി വരും കാലങ്ങളിൽ അത് സാധ്യമാവുമോ എന്ന് സാധ്യമാവും എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ.